നല്ല രീതിയിൽ കാണാൻ, നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു പടമാണ്.
ഇത് കാണാൻ വേണ്ടി തന്നെ വന്നതാണോ?
തീർച്ചയായിട്ടും ഇത് കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പേടിച്ചായിരുന്നോ?
ഏയ്, പേടിക്കാനൊന്നുമില്ല.
ഗുവായിരുന്നോ?
Ah, yes.
എങ്ങനെയുണ്ട്?
Comparatively better.
ഇല്ല.
അങ്ങനെ കൊച്ചു പിള്ളേർക്കൊക്കെ പറ്റിയ മൂവിയാ.
എങ്ങനെയുണ്ട് മേക്കിംഗ് സ്റ്റൈലൊക്കെ എങ്ങനെയുണ്ട്?
Making style ഫസ്റ്റ് ഹാഫ് കുഴപ്പമുണ്ടായിരുന്നു, സെക്കൻഡ് ഹാഫ് ഒന്നും ഉണ്ടായിരുന്നില്ല.
സിനിമാറ്റോഗ്രാഫിയും ബീജും ഒക്കെ?
The second part is okay. First part is not so good.
Performance ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെ?
അങ്ങനെ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? സൈജു കുറുപ്പായാലും ദേവനന്ദയായാലും.
സൈജു കുറുപ്പോളം ദേവനന്ദയും കൊള്ളാം.
കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ചില ഈ കാന്താര പോലെ പറഞ്ഞ അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു?
ഇല്ലില്ല, അങ്ങനെയൊന്നും.
So, I think it's better. Better to perform well. The theme is already so better.
Okay, ചേട്ടാ, ഗുവാണോ?
Well.
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
തന്നെ കൊണ്ടുവന്നു നല്ല രീതിയിൽ, നല്ല ഫിലിം.
സ്വാഭാവികമായിട്ട് ഗുരുവായൂരമ്പലം നടയൊക്കെ ഈ സിനിമയ്ക്ക് കുറച്ച് ആള് കുറവായിട്ടാണ് വരുന്നത്.
അല്ല, തീർച്ചയായും അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ അങ്ങനെയാണല്ലോ. നമ്മളിപ്പോൾ ഒരു സ്റ്റാർസിൻ്റെ പടത്തിന് കുറച്ച് വരുമ്പോൾ, പക്ഷേ അതിനെ ഡിബേറ്റ് ചെയ്തിട്ട് ടിക്കറ്റ് കിട്ടാതെ വരുന്ന കയറുമ്പോൾ നമുക്ക് ശരിക്കും കാണേണ്ട പടം തന്നെയാണ്.
Movie തന്നെയാണോ അത്?
The characters. Huh?
ഒരു അമേസിംഗ് ആയിട്ടുള്ള ഒരു മൂവി തന്നെയാണ്.
It's, I mean, the characterization is better and comparatively to improve well. But whenever the director and all the crew were happily work fully, it became so better.
തീർച്ചയായിട്ടും നല്ല ഫിലിമാണ്. നല്ല മേക്കിംഗ് വളരെ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
മേക്കിംഗ് നന്നായിട്ടുണ്ട്. ആ ഹൊറർ ടച്ചൊക്കെ നമുക്ക് എന്നും നമ്മൾ റെഗുലറായിട്ട് കാണുന്നതിൽ നിന്ന് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്.
നമ്മളെ പേടിപ്പെടുത്തുന്നുണ്ടോ ഭയങ്കരമായിട്ട്?
അത് തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഞെട്ടൽ ഫീൽ ആവുന്നുണ്ട്.
മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്? Background score?
Music, background music സൂപ്പറായിട്ടുണ്ട്. അതിലുപരി നന്ന കോമഡി ആയിട്ടുണ്ട്. കാരണം ഇടയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് ചിരിക്കാൻ പറ്റുന്ന തരത്തിൽ നന്നൊരു കോമഡിയായി ചെയ്തിട്ടുണ്ട് ഈ പടം.
ഓക്കെ. ഗു എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കുഴപ്പമില്ല, കൊള്ളാം.
ഇങ്ങനെ പേടിപ്പെടുത്തുന്ന ഒരു സിനിമയായിരുന്നു അതോ
ആ, ഭയങ്കര പേടിപ്പെടുത്തുന്ന സിനിമയൊന്നും അല്ലായിരുന്നു.
ചിരിക്കാൻ തോന്നിയത്? കോമഡി തമാശയൊക്കെ ഉണ്ടായിരുന്നു?
അത്രയ്ക്ക് ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കോമഡി ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ എല്ലാവരുടെയും?
പെർഫോമൻസ് കൊള്ളാം, കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം.
ഇതിന്റെ മേക്കിംഗ് സ്റ്റൈലൊക്കെ എങ്ങനെയുണ്ട്? ഒരു ക്വാളിറ്റി സിനിമ തന്നെയാണോ അതോ ബീജവും ആ ഒരു ക്യാമറ വർക്കും കാര്യമൊക്കെ?
എനിക്ക് നോർമൽ ഒരു പടമായിട്ട്, നോർമൽ ഒരു പടം കൊള്ളാം, കണ്ടിരിക്കാൻ കൊള്ളാം.
ഇപ്പോഴത്തെ സിനിമ കൊള്ളാം അല്ലേ?
ആ, കുഴപ്പമില്ല.
ഏത് മൂവിയായിരുന്നു? ഗുളികനായിരുന്നു. എങ്ങനെയുണ്ട്?
നല്ല മൂവി, കൊള്ളാം, നല്ല മൂവി.
എങ്ങനെ പേടിച്ചോ ഒരുപാട്?
ഇല്ല ഇല്ല, പേടിക്കാനൊന്നുമില്ല.
പേടിക്കാൻ
ഇല്ല, എങ്കിലും കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ക്യാമറ വർക്കും സൈഡൊക്കെ?
നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാവരുടെയും അഭിനയം നല്ല രസമായിരുന്നു.
സൈജു കുറുപ്പ്, ദേവനന്ദ,
ആ, അതെ അതെ, എല്ലാം എല്ലാവരും.
കുട്ടികൾക്ക് പറ്റിയൊരു സിനിമ തന്നെയാണ്.
ഓ.
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ഫിലിമാണ്. ഫസ്റ്റ് ഹാഫ് കുറച്ച് എന്ത് സംഭവിക്കുന്നുള്ള ത്രില്ലിങ്ങും രണ്ടാമത്തെ ഹാഫ് മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും, പിന്നെ എന്ത് എടുത്ത് പറയേണ്ട ക്യാമറ വർക്കാണ്. കുറേ ലോങ് ഷോട്ട്, നല്ല ലോങ് ഷോട്ടും വൈഡ് ആംഗിൾ ഷോട്ടൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് പടം കാണാൻ. തീർച്ചയായിട്ടും ഒരു ഫാമിലി മസ്റ്റായിട്ട് വായിച്ചേണ്ട ഒരു പടം തന്നെയാണ്.
എങ്ങനെ ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തുന്ന ഒരു സിനിമയാണോ നമ്മളെ ഭയങ്കരമായിട്ട്?
ആ, ഭയങ്കരമൊന്നും അങ്ങനെ പറയാനില്ലെങ്കിലും കുറേ സൗണ്ടിങ്ങുള്ള ഫിലിമാണ്. നല്ല സൗണ്ടിങ്ങുള്ള ഫിലിമും അതുപോലെ തന്നെ ക്യാമറ വർക്ക് ടോപ്പ് നല്ല രസമുണ്ട്, നല്ല കാണാൻ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
മസ്റ്റ് വാച്ച് എന്നല്ല, ഒരിക്കൽ കണ്ട് പോകാൻ പറ്റുന്ന, ഫാമിലിക്ക് കണ്ടു പോകാൻ പറ്റുന്ന ഫിലിം. Thank you.